Hello, welcome back to another vlog. അപ്പോൾ നമ്മുടെ തീർത്ഥയാത്രയിലെ മൂന്നാമത്തെ ദിവസമാണ്. കാരണം രണ്ടാമത്തെ ദിവസം എന്ന് വെച്ചാൽ നമ്മൾ മധുരയിലായിരുന്നു, മൂന്നാമത്തെ ദിവസം പഴനിയിലായിരുന്നു. കാരണം മധുരയിലൊന്നും നമുക്ക് മൊബൈൽ ഫോൺസ് യൂസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട്, വീഡിയോസൊന്നും എടുക്കാൻ പറ്റാത്തതുകൊണ്ട്, ഒരു അങ്ങും ഇങ്ങും ഇല്ലാതൊരു കംപ്ലീറ്റ് ആവാത്തൊരു വീഡിയോ ആവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ വീഡിയോസ് എടുത്തില്ല. ബാക്കി ട്രാവലിങ്ങിൻ്റെ വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതേ അവസ്ഥ തന്നെയായിരുന്നു പഴനിയിൽ വന്നപ്പോഴും. നമ്മൾ മൊബൈൽ ഫോൺ അലൗഡ് അല്ലായിരുന്നു. പക്ഷെ എന്നാലും കുറേ പേരൊക്കെ മൊബൈൽ ഫോൺ കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഡേ 3-ൽ നമ്മൾ ആഫ്റ്റർനൂണാണ് നമ്മൾ ആദിയോഗിയുടെ അടുത്ത് പോകുന്നത്. അപ്പോൾ ഇതാണ് നമ്മളെ മൂന്നാമത്തെ ഡെസ്റ്റിനേഷൻ. മൂന്നാമത്തെ അല്ല, ഇത് സംഭവം നാലാമത്തെ ഡെസ്റ്റിനേഷനാണ്. പക്ഷേ മൂന്നാമത്തെ ദിവസം തന്നെ നമ്മൾ കവർ ചെയ്തു. അപ്പോൾ ആദിയോഗീൻ്റെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് എൻട്രൻസിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ കുറേ കാളവണ്ടികളുണ്ടാവും. നമ്മൾ ഒരാൾക്ക് 10 രൂപ എന്ന നിരക്കിൽ വേണം നമ്മൾ കൊടുക്കാൻ. അപ്പോൾ ഈ കാളവണ്ടിയിലാണ് നമ്മൾ പോകുന്നത്. ദൂരെ കണ്ടില്ലേ ആദിയോഗിൻ്റെ പ്രതിമ. ഞാനത് ഒരുപാട് നമ്മൾ സ്റ്റാച്ചു ആയിട്ടും കുഞ്ഞ് നമ്മൾ ഈ കാറിൻ്റെ ഫ്രണ്ടിൽ വെക്കില്ലേ, അങ്ങനെ ഒരുപാട് കണ്ടിട്ടുണ്ടെങ്കിൽ നേരിട്ട് ആദ്യമായിട്ടാണ് കാണുന്നത്. അത് നല്ല രസമുണ്ടായിരുന്നു. കാരണം നല്ല വലിയ ആദിയോഗിൻ്റെ ഒരു ഇതായിരുന്നു. പിന്നെ നമ്മൾ വെയിലുള്ള സമയത്ത് ചെന്നുകൊണ്ട് അവിടെ നമുക്ക് ഫ്രീ ആയിട്ട് സംഭാരം പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഒരു സദ്ഗുരുവിൻ്റെ ആശ്രമം ഉണ്ടായിരുന്നു. ഒരു മെഡിറ്റേഷൻ, ഒരു പീസ്ഫുള്ളായിട്ടുള്ള ഒരു ഏരിയ. അതിൻ്റെ ഉള്ളിലേക്കും നമുക്ക് മൊബൈൽ ഫോൺ അലൗഡ് അല്ലായിരുന്നു. പക്ഷേ ഞാൻ പുറത്തുനിന്നുള്ള ഒരുപാട് വീഡിയോ, ഇതാണ് അതിൻ്റെ എൻട്രൻസ് ആ മെഡിറ്റേഷൻ ഏരിയയിലുള്ള. അപ്പോൾ നമ്മൾ പുറത്തിറങ്ങിയതിന് ശേഷം നല്ല രണ്ട് കോഫി കുടിച്ചിട്ടുണ്ടായിരുന്നു. നല്ല സൂപ്പർ കോഫി തന്നെയായിരുന്നു കേട്ടോ. ഫിൽറ്റർ കോഫി ആയിരുന്നു. അമ്മ ചായ ആയിരുന്നു കുടിച്ചിരുന്നത്. അമ്മയ്ക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഒരു 6:30 ആ സമയമായപ്പോഴത്തേനും നമ്മൾ മെഡിറ്റേഷൻ്റെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടെ ഒരുപാട് പറയാനാണെങ്കിൽ അവിടെയാണ് ഒരുപാട് വിശേഷങ്ങൾ ഉണ്ടായിരുന്നത്. നമുക്ക് അവിടെ ഒരു സൈലൻ്റ് ആയിട്ടൊരു പീസ്ഫുൾ ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ, നമുക്ക് ആർക്കും എന്തെങ്കിലും സ്ട്രെസ് ഉണ്ടെങ്കിൽ നമുക്ക് റിലീഫിന് വേണ്ടി ചെല്ലാൻ പറ്റിയൊരു ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ തന്നെയാണ് അതിൻ്റെ ഉള്ളിൽ സ്ഥലം. പിന്നീട് നമ്മൾ കാണുന്നത് ലൈറ്റ് ഷോയാണ്. ഞാൻ ഈ വീഡിയോ എന്താ പറയുക മ്യൂട്ട് ചെയ്യുന്നില്ല, കാരണം ഇതിൽ കുറേ ബാക്ക്ഗ്രൗണ്ടിൽ സ്റ്റോറീസ് കേൾക്കാം. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് ഇങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ സദ്ഗുരുവിൻ്റെ ഈ ആശ്രമത്തിൻ്റെ സ്റ്റോറി എന്താ പറയുക വെച്ചാൽ എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇതൊന്നും പറഞ്ഞുതരാൻ അറിയില്ല. പക്ഷേ എനിക്ക് അറിയുന്ന രീതിയിൽ പറയുകയാണെങ്കിൽ നമ്മൾ ഒരുപാട് എക്കോ ഫ്രണ്ട്ലി ആയിട്ട് അവർ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിൻറ്റ്. കാരണം അവരിനെ ഒരു എന്താ പറയുക, അവരൊരു മോട്ടീവോടെ ചെയ്യാണ്. കാരണം ഇത്ര സമയത്തിനുള്ളിൽ നിങ്ങളിവിടെ വരുമ്പോഴത്തേനും അത്രയും ഗ്രീനറിയോട് കൂടി എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ഏരിയ ആയിട്ട് തന്നെ കാണാൻ പറ്റും. കാരണം നമുക്ക് മനസ്സിലാവും അത്രയും ഒരു ഡ്രൈ ആയിട്ട് ഏരിയയിൽ ഈ ഒരു സ്ഥലം മാത്രം നല്ല പച്ചപ്പിൽ ഉണ്ടായി വരുന്നുണ്ട്. കാരണം അവരൊരുപാട് നല്ല രീതിയിൽ അതിനെ കെയർ ചെയ്യുന്നുണ്ട്. ഒരുപാട് ചെടികൾ മരങ്ങളൊക്കെ നല്ല വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. പിന്നെ ആശ്രമത്തിനുള്ളിലാണ് നമുക്ക് വോളണ്ടിയേഴ്സായിട്ട് ജോയിൻ ചെയ്യാമെന്ന് തോന്നുന്നുണ്ട്. കാരണം എനിക്ക് അതിനകത്ത് നോട്ടീസ് പോലെ കണ്ടതുപോലെ തോന്നി. പിന്നെ ഒരുപാട് ഫോറിനേഴ്സ് ഉണ്ട്. നമ്മൾ എന്താ പറയുക, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനത്തെ ഒരു ഈഗോയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ നമ്മളെ മനസ്സിനെ അത്രയും പീസ്ഫുള്ളാക്കിയിട്ട് മെഡിറ്റേഷൻ എന്ന രീതിയിൽ തന്നെ നമുക്ക് മൈൻഡ് ഫുൾ ഓക്കെ ആവുന്ന രീതിയിൽ തന്നെ നമുക്കിവിടെ താമസിക്കാൻ ചെയ്യാമെന്ന് തോന്നുന്നു. അവിടെ അങ്ങനത്തെ ഒരു ബോർഡ് കണ്ടതായിട്ട് എനിക്കൊരു ഓർമ്മ വരുന്നുണ്ട്. കാരണം ഡീറ്റെയിൽസ് എനിക്കറിയില്ല, അറിയണവരുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്ത് എനിക്ക് ഡീറ്റെയിൽസ് പറഞ്ഞു തരണം. പിന്നെ എന്താ പറയുക, ഈ ലൈറ്റ് ഷോ എന്നുള്ള ഇതൊക്കെ നമുക്ക് ഇവിടെയൊക്കെ ഒരു ഫ്രീ ആട്ടോ. കാരണം നമുക്കിവിടെ ഒന്നും പൈസ കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. ആ ഒരു എക്സ്ട്രാ കാളവണ്ടിയിൽ പോകുന്നതിൻ്റെ മാത്രമേ 10 രൂപ കൊടുത്തതായിട്ട് എനിക്ക് ഓർമ്മയുള്ളൂ. അങ്ങനെ ബാക്കിയൊന്നുമില്ല. കാരണം ടൂറിസ്റ്റ് പ്ലേസ് ആണോ ടൂറിസ്റ്റ് പ്ലേസ് ആണ്, എന്താ മെഡിറ്റേഷൻ സെൻ്റർ ആണോ അതാണ്, യോഗ ഏരിയ ആണോ അതാണ്, എല്ലാം കൊണ്ടും എല്ലാം കവർ ചെയ്യുന്ന ഒരു കംപ്ലീറ്റ് പ്ലേസ് തന്നെയായിട്ടാണ് എനിക്കിത് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനിയും വരണം എന്ന് തന്നെയാണ് അത്ര ആഗ്രഹമുണ്ട്. കാരണം ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ടെങ്കിൽ പോലും ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത്. അപ്പോൾ അത്രയും എക്സൈറ്റഡ് ആയിരുന്നു. ഇനിയും പോകാനും ഇനി ചെല്ലുമ്പോഴും ഫസ്റ്റ് ടൈം പോകുന്ന പോലെ തന്നെ അത്രയും എക്സൈറ്റ്മെൻറ്റ് തന്നെയായിരിക്കും ചെല്ലുന്നുണ്ടാവുക. അപ്പോൾ എല്ലാവരും എൻജോയ് ചെയ്യുക. ഞാൻ ഈ വീഡിയോ ഞാനിത് കംപ്ലീറ്റ് ആയിട്ട് ഇടാൻ കാരണം കാണാത്തവരുണ്ടാവും ഒരുപാട് പേര്. അപ്പോൾ അവർക്കൊക്കെ യൂസ്ഫുള്ളായിട്ട് കാണാം എന്നുള്ള രീതിയിൽ തന്നെയാണ്. കാരണം എങ്ങനെ ഈ ആദിയോഗിയുടെ ഈ ഒരു വലിയൊരു സ്റ്റാച്യുവും അവരെങ്ങനെ ഒരു വീഡിയോ ലൈറ്റ്സ് വെച്ചിട്ട് സെറ്റ് ചെയ്യുന്നു എന്നാണ്. അപ്പോൾ വീഡിയോ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഇടാം കേട്ടോ.
Over 15,000 years ago, a being appeared in the upper regions of Himalayas. No one knew who he was, where he came from. The origins of this spectacular being were unknown.
When his ecstasy allowed him some movement, he danced wildly. When intensity peaked, he became utterly still. People saw that he was experiencing dimensions that no one had ever known or able to fathom. His ecstasy and intensity allowed him to transcend his physical form. Witnessing an individual human in union with the cosmos, they called him a yogi, as he was the first one, the Adiyogi.
കണ്ണ് തുറക്കുന്ന പോലെ അല്ലേ അമ്മ? കണ്ണ് തുറക്കണ പോലെ, കണ്ണ് തുറക്കണ പോലെ.
When his stillness lasted for years on end, curious onlookers melted away. Only 7 seekers remained, as they could not tear themselves away from him.
He transmitted the profound science of yoga in its full depth and dimension. He expounded 112 methods of attainment, offering his disciples access to the deepest innards of creation. In this magnificent state of yoga, many mysteries of the created and the uncreated cascaded upon his unbridled wild hair. It was a vision of the very core of the cosmos in all its profundity and magnificence, a vision of the unfathomable mysteries of the universe, a most overwhelming vision the sages and Devi Parvati had ever witnessed. Devi Parvati, seeing Adiyogi reveling in ecstatic states, said, "I want to have what you have. Show me the way."
Adiyogi absorbed her and made her a part of himself, and hence he is the Ardhanari, the ideal man where one half of him is woman. Seeing the splendor of this magnificent union, Ganas, his constant companions, asked, "What about us?" Adiyogi said, "Just drink of me," which drove them into intoxicated raptures. Seven sages, the Saptarishis, took the sacred science of yoga in all its forms to human habitations across the planet, which turned into crucibles of civilization.
This spectacular being is not of the past, but the future of humanity. To move humanity from hallucinations of ups and downs to nameless ecstasies of one's interiority. Mahadevaya Namaha. Mahadevaya Namaha. Mahadevaya Namaha. Yoga Yoga Yogeshwaraya Bhuta Bhuta Bhuteshwaraya Kala Kala Kaleshwaraya Shiva Shiva Sarveshwaraya Shambho Shambho Mahadevaya.
Namaskaram. We are glad to announce that cultural offerings and Adiyogi Divya Darshanam will happen every day at 7 p.m. whenever the Adiyogi premises is open.